So I can learn how to love.
Hello,
Welcome back to our channel.
കുറേ നാൾക്ക് ശേഷം അല്ലേ?
അതെ, എല്ലാ വീഡിയോയിലും ഈ ഒരു ഡയലോഗ് ഫസ്റ്റ് മാൻഡേറ്ററി ആയിട്ട് പോകുന്നുണ്ട്. എല്ലാ കുറേ നാൾക്ക് ശേഷം, കുറേ കാലങ്ങൾക്ക് ശേഷം.
അത് കഴിഞ്ഞ് നമ്മൾ പറയും കണ്ടിട്ടില്ല. ഇനി അപ്പോൾ നമ്മളത് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ആക്ച്വലി നമ്മളിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് നമ്മുടെ ആനിവേഴ്സറി ആണ്.
എന്താണെന്ന് 6 വർഷം
അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഫുള്ളായിട്ടൊരു വ്ളോഗ് ചെയ്യുക അങ്ങനെയുള്ള ഒരു ഇതല്ല, വെറുതെ നമ്മുടെ ഒരു അറിയാലോ, നമ്മൾ നോർമലായിട്ടെന്ന് പറയുന്ന പോലെ ഒരു മെമ്മറീസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഷൂട്ട് ചെയ്ത് അല്ലേ വെക്കുന്നത്.
മെമ്മറീസ്. അതെ, വയ്ക്കുന്നത് പിന്നീട് യാശക്കുട്ടിനെ കാണാനാണെങ്കിലും അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അപ്പൊ ഞങ്ങളുടെ 6-ാം വർഷത്തെ ആനിവേഴ്സറി 2018 പ്രളയ സമയത്ത്.
അതൊന്നൊന്നര സമയമായിരുന്നു. പക്ഷേ ഈ സമയം വലിയ മോശമൊന്നുമില്ല.
അതെ
അല്ല, ഒരു വലിയൊരു ദുരന്ത ഇതെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു സമയം.
അതെ
എനിക്ക് തോന്നുന്നത് ഈ ഒരു ടൈം തന്നെയാണ് ഉരുൾപൊട്ടല്.
അതെ, പ്രളയം, ഫസ്റ്റത്തെ പ്രളയം നിന്നത് ഞങ്ങളുടെ കല്യാണ ദിവസമാണ്.
അത് ഞങ്ങൾ കല്യാണമൊക്കെ മാറ്റി വയ്ക്കാൻ നിന്നായിരുന്നു.
മാറ്റി വെക്കുന്നത് കല്യാണം മാറ്റി വെക്കല്ല, മണ്ഡപം. ഞങ്ങളുടെ മണ്ഡപത്തിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്പലത്തിൽ വെച്ചിട്ട് താലികെട്ട് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, ആക്ച്വലി ഫസ്റ്റ് നമ്മൾ ഡേറ്റ് മാറ്റാന്നായിരുന്നു പ്ലാന്. അതിനുശേഷമാണ് നമ്മൾ ഇത്രയൊക്കെ വിളിച്ച് അതെ മാറ്റി വയ്ക്കാൻ എന്നുവെച്ചാൽ നമ്മുടെ ഒരു ടോക്ക് അങ്ങനെയായിരുന്നു. പിന്നെ അതിനുശേഷം വേണ്ട നമുക്കിങ്ങനെ അത് കഴിഞ്ഞ് തലേദിവസമൊക്കെ മഴ ഇത്തിരി കുറഞ്ഞു. തലേദിവസമല്ല, 2-3 ദിവസം മുന്നേ മഴയൊക്കെ കുറഞ്ഞപ്പോൾ പിന്നെ ശരി എന്നാൽ അങ്ങനെ പോവാം, ഇൻ കേസ് പ്രശ്നം ഉണ്ടെങ്കിൽ കല്യാണം മണ്ഡപം മാറ്റാം, അമ്പലത്തിൽ വെച്ച് അടുത്തുള്ള ഏതെങ്കിലും അമ്പലം വെച്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ അങ്ങനെ നടന്നു പോയിട്ട് ഇപ്പോൾ 6 വർഷമായി
6 വർഷമായി യാശിക്കുട്ടൻ വന്നിട്ട് 4 വർഷമായി.
ഇവിടെ കിടന്നുറങ്ങുകയാണ്.
അതെ, യാശി നല്ല ഉറക്കം. അങ്ങനെ 6 വർഷത്തിന്റെ ആഘോഷത്തിനായിട്ട്, ആഘോഷമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ശംഖുമുഖത്ത് പോയി.
ആദ്യം അങ്ങനെയായിരുന്നു. ഞങ്ങൾ എന്താ പറയുക, രാത്രി നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോൾ അവിടെ പോയിട്ടിരിക്കാം കുറച്ച് നേരം. ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ എനിക്കൊന്നൊരു 1:30 ആയി തോന്നുന്നു അല്ലേ, 1:30 ആയി. അവിടെ പോയിരുന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഈ പറഞ്ഞ പോലെ രാത്രി വൈബ് ഇന്ന് ആക്ച്വലി.
12 മണി തൊട്ട് എണീറ്റിരിക്കുകയായിരുന്നു. പിന്നെ അവൻ വന്ന സമയത്തായിരുന്നു പറഞ്ഞത്. അവന് അന്നേരം പറഞ്ഞില്ല, നമ്മൾ വന്ന സമയത്തായിരുന്നു ചെവി വേദന എന്ന് പറഞ്ഞു.
ചെവി വേദന എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ചെവി വേദന വന്നു പിന്നെ കുറച്ചു നേരമൊക്കെ ഉറക്കാൻ നോക്കി. പിന്നെ എന്നാ അവന് വേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. നന്ദുവിൻ്റെ ഹോസ്പിറ്റലിൽ തന്നെയാണ് കൊണ്ടുപോയത്.
എന്റെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ.
വർക്ക് ചെയ്യുന്ന അതിപ്പോൾ അങ്ങനെയാണല്ലോ, എൻ്റെ കമ്പനി, നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനി അത് നമ്മുടെ
ആ ശരി ശരി, എന്റെ ഹോസ്പിറ്റൽ
അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ പറയുക,
ER കൊണ്ടുപോയപ്പോ കൊച്ചിന് ഒരു കുഴപ്പവുമില്ല. അവന്
അവിടെ എത്തിയപ്പോൾ അവന് ചെവി വേദന ഉണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, വേദന ഉണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല.
അവനെല്ലാം നമ്മള് കറങ്ങാൻ പോയത് അറിഞ്ഞിട്ട് അവനിവിടെ നൈസായിട്ട് അവൻ കാരണം സാധാരണ അവൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയില്ല, അവന് പേടിയാണ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയാൻ.
എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്.
ഇത് അവൻ തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം അമ്മ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം എന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ ബീച്ചിൽ പോകാന്ന് പറയുമ്പോൾ ആ ബീച്ചിൽ പോവാ, ബീച്ചിൽ പോവാ, റെഡിയാണ്.
ബീച്ച്
അപ്പോൾ അങ്ങനെ രാത്രി അതൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് 2:30 ആയി തോന്നുന്നു ഇവിടെ എത്തുമ്പോൾ. 2:30 3 മണിയൊക്കെ ആയി.
3:10 ബസ്സത്തെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്.
എന്നിട്ട് രാവിലെ അമ്പലത്തിൽ പോവാന്നൊക്കെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ആ അമ്പലത്തിൽ പോവാം, ഈ അമ്പലത്തിൽ പോവാം, അങ്ങനെയൊക്കെ പ്ലാനിങ് ആയിരുന്നു.
അതെ,
രാവിലെ നേരത്തെ 5 മണിക്ക് എണീക്കാന്നൊക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല. ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത്
ഫസ്റ്റ് ഏട്ടൻ എന്നെ വിളിച്ചു വിടുമ്പോ ഞാൻ സമയം നോക്കുമ്പോ 7:48 ഞാൻ പറയാം വയ്യ എനിക്ക് വയ്യ, കുറച്ചും കൂടെ കിടന്നിട്ട് എണീക്കാം. പിന്നെ എണീച്ചത് 9:30 കഴിഞ്ഞിട്ടാണ്.
അതെ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോക്ക് സ്കിപ്പ് ചെയ്തു, അത് ഈവനിങ് ആക്കി.
അതെ, മാറ്റി വെച്ച് വൈകിട്ടാക്കി.
ഞങ്ങളുടെ ഈ ഒരു ദിവസം അങ്ങനെ സ്പെഷ്യലാക്കാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫുഡ് കിട്ടാത്ത ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളത്. ഞങ്ങൾ പിന്നെ രാവിലെ അങ്ങനെ ഈ പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ വെച്ചു
അതെ, അമ്മാമ്മ എല്ലാം വെച്ച് തന്നു. ഫസ്റ്റ് പ്ലാൻ ചെയ്തു. പിന്നെ ഞാൻ അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് കുറെ നാൾ നമ്മൾ ഫുഡ് കഴിക്കാണ്ട്, നല്ല ഫുഡ് കഴിക്കാണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നുമ്പോ നമുക്ക് എന്താ തോന്നുക, ചോറും കറിയും സാമ്പാറൊക്കെ.
ചോറ് കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ച് അങ്ങനെ കഴിക്കുക എന്നുള്ളത്.
അതെ, അപ്പൊ പിന്നെ
അപ്പോൾ അങ്ങനെ പിന്നെ ഇങ്ങനൊരു ദിവസമായതുകൊണ്ട് നമുക്ക് എന്നാൽ പിന്നെ ചോറിൽ തന്നെ പിടിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഒരു നോൺ വെജും കൂടെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് മീനും കൂടെ അതും കൂടെ കറി വെച്ച് അങ്ങനെ നമ്മൾ നോർമലി ഈ ഹോട്ടലിൽ കിട്ടുന്ന പോലുള്ള അല്ല, മീൻ വീട്ടിൽ ചെയ്യുന്ന പോലെ ചെയ്ത് അത് കുറച്ച് ആൾക്കാർക്ക് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ കൊടുത്തു.
മീന് വീട്ടിൽ ചെയ്യുന്നത്. അതെ
അപ്പം നമ്മളവിടെ പോയപ്പോഴാണ് അത് വല്ലാത്തൊരു സങ്കട സീനാണ് അത് സത്യം പറഞ്ഞാൽ. കാരണം ഫുഡിന് വേണ്ടി ഇത്രയും ആൾക്കാർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ളത് ശരിക്കും മനസ്സിലായ സംഭവമാണ്. നമ്മൾ സാധാരണ തമ്പാനൂർ അല്ലെങ്കിൽ I mean ഏത് സ്ഥലമായിക്കോട്ടെ, നമ്മൾ പോയി പോയി വരുന്ന അല്ലെങ്കിൽ ഡെയിലി കാണുന്ന സ്ഥലങ്ങൾ നമ്മൾ ഇവരെ ശ്രദ്ധിക്കാറ് പോലുമില്ല. നമ്മൾ ഇവരെയൊക്കെ കാണുന്നുണ്ട്, ഇവരൊക്കെ കൈ നീട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യുക, അവരെയൊക്കെ അവോയ്ഡ് ചെയ്ത് നമ്മൾ പോകും.
അതെ,
പക്ഷേ നമ്മൾ അതിലോട്ട് ഇറങ്ങി അവരെ തെരഞ്ഞു പോകുമ്പോഴാണ് അറിയുന്നത് അവര് അല്ലേ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ ഒരാൾക്ക് ഇല്ല അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല.
നമ്മൾ അതിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല.
നമ്മൾ ഒരാൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അത് കണ്ട് ഒരു സൈഡിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ ഓടി വരികയാണ്.
ആ അതാ
നമുക്ക് അത് ഭയങ്കര സങ്കടമായി. എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ എന്നുള്ളൊരു സംഭവമാണ്.
ഫുഡ് കിട്ടാ. അതെ, ഈ സമയത്ത്.
അത് വല്ലാത്തൊരു സങ്കട സീനായിരുന്നു, സങ്കടമായി അത്.
അതെ, ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്ത് പോകുമ്പോഴും ഫുഡ് ചിലയിടത്തൊക്കെ ഇവിടെ ഇങ്ങനെ ഫുഡ് കൊണ്ട് വെച്ചിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്കൊന്നും പോകണ്ട, കാരണം അവിടെ അവർക്ക് കിട്ടും. നമുക്ക് ഇങ്ങനെ കിട്ടാത്ത ഭാഗത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് അതുപോലെ നമുക്ക് കണ്ടാ കൊടുക്കാൻ തോന്നുന്നവർക്ക് അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഇവർ വന്ന് വാങ്ങിച്ചപ്പോഴല്ലേ ഏട്ടന്റെ ഏജുള്ള ആളെ അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ ആൾക്ക് ഏജ്. അപ്പൊ അവർക്ക് വന്ന് പിന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോ വിശപ്പ് ആർക്കും വരാം, ആരുടെ വിശപ്പാണ് നമുക്ക് നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റുന്നത്, അത് തന്നെയാ വലിയ.
പിന്നെ അവർ വന്ന് ചോദിച്ചാൽ നമ്മളത് അവോയ്ഡ് ചെയ്തില്ല കേട്ടോ, നമ്മളത് കൊടുത്തു.
അതെ, അത് അങ്ങനെ ചെയ്യില്ലല്ലോ.
പക്ഷെ ഞാൻ പറയുവാണ് നമ്മളത് ചെയ്യില്ല. പക്ഷെ ഞാൻ അങ്ങനെ ആൾക്കാർ വന്നപ്പോൾ നമ്മളത് ഞെട്ടി. എന്ന് വെച്ചാൽ ഈ ആൾക്കാരൊക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഭവം
അത് പിന്നെ എന്ത് സിറ്റുവേഷനിലാണെങ്കിലും ഒരാളുടെ വിശപ്പ് മാറ്റാൻ പറ്റാന്ന് പറഞ്ഞാൽ അതത്ര വലിയൊരു ഇത് തന്നെയാണ്.
അതെ അതെ. പക്ഷെ അത് ഭയങ്കര. പിന്നെ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കൊണ്ടുപോയതെല്ലാം നമ്മളത് തീർത്തിട്ടാ വന്നത്. അപ്പൊ എല്ലാവർക്കും കൊടുത്ത്, എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. സത്യം എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല.
അല്ല, നമുക്ക് ഒരുപാട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ.
നമ്മൾ സത്യം പറഞ്ഞാൽ അവരത് ഒന്നിന് രണ്ടെണ്ണം ആണെങ്കിൽ വാങ്ങി വെച്ചിട്ട് അവർക്ക് ഇന്ന് ഉച്ചയ്ക്കും വൈകുന്നേരം അങ്ങനെയൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. കാരണം അവർ അത്രയും ഫുഡിന് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കിയത്. വല്ലാത്തൊരു സീനായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഭയങ്കരമാണ്, ഹൈ ക്ലാസ്സാണ്. നമ്മളിപ്പോൾ പറയും അയ്യോ നമുക്ക് അതില്ല ഇതില്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും ചില സമയത്തും. ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാനേ പാടില്ല.
അതെ
അതൊക്കെ ഭയങ്കര തന്നെയാണ്. അപ്പൊ ഇവർ ഈ അവസ്ഥ ഭയങ്കര മോശമാണ്. അതൊക്കെ ഇനി എപ്പോൾ മാറുന്നുള്ളത് ദൈവത്തിനറിയാം. അപ്പൊ എനിവേസ് അപ്പം നമ്മളത് കൊണ്ടുപോയതെല്ലാം കൊണ്ടുപോയി അവിടെ കൊടുത്തു.
കൊടുത്തു. പിന്നെ നമ്മൾ വന്ന് കിടന്നങ്ങ് ഉറങ്ങി.
പിന്നെ എണീറ്റത് 5:30-ക്കായിരുന്നു. അത്
5:30 ഒന്നും ആയില്ല, ഞാൻ 4:45-ന് അലാറം ഉണ്ടായിരുന്നു.
ആ ഓക്കെ, 5:30-ക്ക് പോയി എന്നായിരിക്കും. അപ്പോൾ 5:30-ക്ക് ഇറങ്ങാന്നാണ് പറഞ്ഞത്.
അതെ, 4:45-ന് ഞങ്ങൾ 3:30-ക്ക് കിടന്നു.
അതെ അതെ അതെ, ശരിയാ ശരിയാ.
എന്നിട്ട് 4:45-ന് അലാറം വെച്ചിട്ടാണ് ഞാൻ കിടന്നത്.
എന്നിട്ട് പിന്നെ ഞങ്ങൾ പേരെന്തായിരുന്നു?
കരിക്കകം.
ആ, ഇവിടെ നമ്മൾ
അതെനിക്ക് ഞാൻ എൻ്റെ 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വന്നപ്പോഴാണ് ലാസ്റ്റ് പോയത്. അതിന് ശേഷം പോയിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നാളൊരു ദിവസം ഞങ്ങളിങ്ങനെ പോകണം പ്ലാൻ ചെയ്തു, പക്ഷെ പോകാൻ പറ്റിയില്ല. എന്നാൽ അവിടെ അടുത്ത് തന്നെയാണ്, അത്ര വലിയ ദൂരമൊന്നുമില്ല. പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇന്ന് പോകാന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി നല്ല രീതിയിൽ തൊഴുതൂലേ, ദീപാരാധനയൊക്കെ കണ്ട് നല്ല സുഖസുന്ദരമായിട്ട് തൊഴുതിച്ചു വന്നു.
പിന്നെ നമ്മൾ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയത് എന്താ വെച്ചാൽ, ഞങ്ങൾ വണ്ടി ഒരു ഗിഫ്റ്റായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നമുക്കിതിന് മുന്നിൽ ഉണ്ടായിരുന്ന വണ്ടി പെട്ടെന്ന് സെയിലായി പോയി. ഞങ്ങളപ്പോൾ ആക്ച്വലി അത് ഷോറൂമിൽ കൊടുത്ത് ഈ ദിവസം എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
അതന്നെ എക്സ്ചേഞ്ച്. അതെ,
അപ്പോൾ ആ ദിവസം വരെ നമുക്ക് ഈ വണ്ടി ഉണ്ടാകും, കൊടുക്കുന്നു, അതെടുത്തിട്ട് വരുന്നു, അങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പ്രൈസ് അതാവാത്തത് കൊണ്ട് ഞങ്ങൾ വെളിയിൽ സെയിലിട്ടു. പക്ഷെ അത് ഇട്ട് രണ്ടാമത്തെ ദിവസം തന്നെ വണ്ടി പോവുകയും ചെയ്തു.
വണ്ടി പോയി.
അപ്പോൾ പോയി നമുക്ക് എന്തായാലും വണ്ടി വേണം. ഈ പറഞ്ഞ പോലെ നന്ദുവിന് ഹോസ്പിറ്റലിലേക്ക് പോകാനാണെങ്കിലും ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പോൾ എനിക്കും വണ്ടീൻ്റെ ആവശ്യമാണ് ഓഫീസിൽ പോകാൻ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത ഉടനെ വണ്ടി ലേറ്റ് ആവാതെ കിട്ടി.
ഒരാഴ്ച, അതെ ഒരാഴ്ച കറക്റ്റായിട്ട് കിട്ടി.
അതെ,
4-5 ദിവസം, ഒരാഴ്ച 4
ലേറ്റ് ആവാതെ അവർ അറേഞ്ച് ചെയ്ത് തന്നു എല്ലാം.
ഡെലിവറി ചെയ്തു.
വണ്ടി നോക്കാൻ പോയി. നമ്മൾ ഇതിൻ്റെ ഒരു സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞൊരു എഡിഷൻ ഉണ്ട്.
സൂപ്പർ സ്കോട്ട്.
അതിൽ വന്നിട്ട് ഈ നമ്മുടെ അവഞ്ചേഴ്സിൻ്റെ ഒക്കെ ഓരോ എഡിഷൻ വരുന്നുണ്ട്. അപ്പോൾ യാഷു ഇപ്പോൾ കട്ട സ്പൈഡർമാൻ്റെ ഫാനാണ്.
അതെ, സ്പൈഡർമാൻ.
നമ്മളത് അങ്ങനെ ആക്കി അവനെ,
അതെ, അവനാവുന്നേക്കാളും നമ്മളവനെ അങ്ങനെ ആക്കിയാണ്.
നീ സ്പൈഡർമാൻ്റെ കുട്ടിയാണ് അങ്ങനെ ആക്കി. അപ്പോൾ സ്പൈഡർമാൻ്റെ ഡ്രസ്സ്, ബാഗ്, ഡ്രസ്സ്, ബാഗ്, സൈക്കിള്.
സ്പൈഡർമാന്റെ ബാഗ്, ഡ്രസ്സാ, ഡ്രസ്, സ്പൈഡർമാന്റെ ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്, സൈക്കിള്,
ഇപ്പോൾ വണ്ടി എടുത്തപ്പോൾ അതും സ്പൈഡർമാൻ്റെ ആക്കി.
സ്പൈഡർമാൻ തന്നെ എടുത്തു.
അത് വെച്ച് മുന്നോട്ട് പോയി. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാം, പെട്ടെന്നായിരുന്നു അവർ ചെയ്തു തന്നെ കേട്ടോ. അതിന് ഒരു thanks.
അതെ,
അപ്പോൾ അവർ പെട്ടെന്ന് ചെയ്തു തന്ന് പേപ്പർ വർക്കും എല്ലാ കാര്യങ്ങളും ചെയ്ത് പെട്ടെന്ന് അവർ ഡെലിവറി ചെയ്തു.
സെറ്റാക്കി തന്നു. അതെ,
പിന്നെ ഞങ്ങൾ അന്ന് തന്നെ എടുത്ത് ആ ദിവസം തന്നെ നമ്മൾ പൂജയൊക്കെ പൂജിച്ച് ആ പരിപാടീസൊക്കെ അന്ന് തന്നെ തീർത്ത്.
അമ്പലത്തിൽ പോയി പൂജിച്ച്.
പിന്നെ അത് ഒരു ഗിഫ്റ്റ് ബേസ്ഡ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പം പിന്നെ അത് ഫോട്ടോ ഇടേണ്ട നമുക്ക് ഈ ഒരു ദിവസം.
അതെ, വേറെ എവിടെയും ഇത് ഇന്ന് ഒരു ദിവസം വരെ അത് എവിടെയും പോസ്റ്റ് ഒന്നും ചെയ്തില്ല. നമുക്ക് കിട്ടിയിട്ട് ഇപ്പൊ 10 ദിവസമായി. എന്നാൽ ഓഗസ്റ്റ് 7-ാം തീയതിയാണ് നമ്മൾ അതെടുത്തത്. നമ്മുടെ കയ്യിൽ 7-ാം തീയതി 10 ദിവസം ഇത് എവിടെ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെസ്പക്കുട്ടി തന്നെയായിരുന്നു. ഇപ്പൊ നമ്മുടെ ടോർക്ക് മോൻ വന്നു.
അതെ, ഇത് പെട്ടെന്നായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തത്.
ശേഷം അതെ,
ഞാൻ ചോദിച്ചു വണ്ടി എടുക്കണോ വേറെ എന്തെങ്കിലും വേണോ ചോദിച്ചു.
വേറെ
അപ്പോൾ വണ്ടി മതി എന്ന് പറഞ്ഞു. പിന്നെ വണ്ടിയായിട്ട് മുന്നോട്ട് പോയി. വേറെ പിന്നെ അതിൽ ഒന്നും ആലോചിച്ചില്ല. കാരണം ഞാനും ആലോചിച്ചു എന്തായാലും വണ്ടി ഒരു ആവശ്യം തന്നെയാണ്.
അതെ, സെറ്റാണ്.
പിന്നെ എൻടോർക്കുള്ളവർക്കറിയാം, എൻടോർക്ക് നല്ല അത്യാവശ്യം പവറുള്ള വണ്ടിയാണ്.
പവറാണ്, നല്ല ഓട്ടിക്കാൻ ഭയങ്കര സുഖമാണ്.
ഭയങ്കര സുഖം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അങ്ങനെ അന്നങ്ങനെ ഡെലിവറീസും ഈ പറഞ്ഞ പോലെ പൂജാസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അല്ലേ, അന്ന് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടീസൊന്നും ഉണ്ടായിരുന്നില്ല.
Back to anniversary day.
പിന്നെ ഇന്ന് ആസ് യൂഷ്വൽ ഞങ്ങൾ ഇന്ന് എല്ലാം കഴിഞ്ഞ് ഈ പരിപാടി അമ്പലത്തൊക്കെ പോയി കഴിഞ്ഞ്
അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോ യാശുവിന്റെ സംബന്ധം ഞങ്ങൾ ആക്ച്വലി കേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
യാഷുവിനൊരു ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ കേക്കൊക്കെ അങ്ങനെ വൈകുന്നേരം എടുത്തിട്ട് വന്നു.
കേക്ക് കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു,
കേക്ക് കട്ട് ചെയ്തു. അതെ, അവിടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലും താഴേക്കായിട്ട് കൊടുത്തു.
ഓണറിനൊക്കെ കൊടുത്ത്
അങ്ങനെ ഞങ്ങൾക്ക് ഉറക്കം വരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്.
വീഡിയോസ് ഇന്നത്തെ വിശേഷം. അതെ, നമ്മളിനി ഒന്ന് ഫുൾ സമാധാനവും സെറ്റിലായിട്ട് നമ്മൾ ബാക്ക് ടു നമ്മുടെ പഴയ ഒരു ഫോമിലേക്ക് നമ്മൾ തിരിച്ചെത്തും. ഇതും നമ്മുടെ ആ പഴയ എനർജി ഒന്നും വന്നിട്ടില്ല നമുക്കറിയാം. പക്ഷെ നമ്മൾ ആ ഒരു ടച്ച് വിട്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ക്ലിപ്സ് വെളിയിൽ പോയിട്ടാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഒരു വ്ളോഗ് പോലെ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇപ്പൊ കിട്ടുന്നില്ല. കുറച്ചൊന്ന് നമ്മൾ ആ ഒരു ഇതിലേക്ക് വരണം.
നമ്മൾ അതിലേക്ക് അങ്ങോട്ട് തിരിച്ചിറങ്ങണം.
അതെ,
ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സെറ്റാവും. പക്ഷെ
അങ്ങനെ ഒരു ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും ഫുൾ നോർമൽ വീഡിയോസ് എടുത്തിട്ട് ഇപ്പൊ വന്നിരുന്നു ഓൺ വോയിസ് ചെയ്യുന്നതാ നമ്മളത്.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് ഓൾറെഡി ഫസ്റ്റ് റവന്യൂ കിട്ടിക്കഴിഞ്ഞു. എന്നിട്ട് നമ്മളിത് ഇത്രയും ഇത് വേണ്ട വെച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് പറ്റാത്തത് കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതെ
നമുക്ക് താല്പര്യമുണ്ട്, നമുക്ക് ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, കുറെ പേര് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് വന്ന സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴും അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ലിഫ്റ്റ് ശരിയാക്കാൻ വന്ന ചേട്ടനും അവരൊക്കെ നമ്മളോട് ചോദിക്കുമ്പോ അതെ
നല്ല അതെ, കാരണം നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് പാലക്കാട് വെച്ചിട്ടാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കുന്നു, അതുപോലെ എറണാകുളത്തെ സമയത്ത് അവിടെ നിന്ന്
റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ റെക്കഗ്നിഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര സെലിബ്രിറ്റി ഉള്ള പോലെ ഇപ്പോൾ അങ്ങനെയൊന്നല്ല.
നമ്മൾ
നമുക്ക് രണ്ടുപേരാണെങ്കിൽ രണ്ടുപേരും വലിയ കാര്യം തന്നെയാണ്. നമ്മളുടെ വെളിയിൽ നിന്ന് രണ്ടുപേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇത് നിങ്ങൾ അവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്.
അതെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതായിട്ട് വരും, ഉറപ്പായിട്ടും വരും.
അതെ,
പിന്നെ അങ്ങനെ ഞങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ ഒരു ട്രിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യും.
ഒന്നും പറയുന്നില്ല.
ഒന്നും പറയുന്നില്ല, ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
അതെ, ഒന്നും പറയുന്നില്ല. അതെ, ഒന്നും നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്ന പോലെയല്ലായിരിക്കും ലൈഫ് പോകുന്നത്. അത് നമ്മളിപ്പോ ഒന്നും പറയുന്നില്ല. എന്തായാലും ഇപ്പോ നമുക്ക് പോയി കിടന്നുറങ്ങാം, അതാണ് കറക്റ്റ്.
ഓക്കെ, അപ്പോൾ നാളെ ഡ്യൂട്ടി ഉണ്ട്.
അതെ, ഏട്ടനുണ്ട്, ഏട്ടനും പോണം. ഏട്ടന് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും ഇവിടുന്ന് പോവും. ഇത്ര നാളും സുഖിച്ചു.
ഓക്കെ, അപ്പോൾ
ബൈ,
അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരയ്ക്കും നന്ദി, വണക്കം,
വണക്കം, good night.
good Night.
So I can learn how to love.